നമസ്കാരം football fans, welcome back to Football is Life. Xavi Barcelona head coach ആയിട്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിരിക്കുകയാണ്. നൗ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടാവും, യുർഗൻ ക്ലോപ്പിന്റെ വീഡിയോ എന്തായിരുന്നു? ഇൻഫാക്ട് യുർഗൻ ക്ലോപ്പിന്റെ വീഡിയോ ആണ് ഞാൻ ആദ്യം റെക്കോർഡ് ചെയ്തത്. ഞാനിപ്പോ റെക്കോർഡ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ റെക്കോർഡ് ചെയ്തത് അപ്ലോഡ് ചെയ്ത് അത് ഈവൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. യുർഗൻ ക്ലോപ്പിന്റെ വീഡിയോ ചെയ്യാൻ വൈകിപ്പോയി, പക്ഷെ ഞാനത് റെക്കോർഡ് ചെയ്തായിരുന്നു. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുമ്പോഴാണ് ഷാവിയുടെ ന്യൂസ് ഫബ്രിസിയോ റൊമാനോ ട്വീറ്റ് ചെയ്യുന്നത് that he stepping down as a coach for Barcelona എന്നുള്ളത്. പ്രത്യേകിച്ച് ഇപ്പൊ കഴിഞ്ഞ ലേറ്റസ്റ്റ് റിസൾട്ട് ഓഫ് അഞ്ച് മൂന്നിന് തോൽവിന് ശേഷം ഷാവി പറഞ്ഞു, I am stepping down as a coach, ഈ ഒരു കറന്റ് സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. Fair enough for a coach. അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുകയാണോ, he's getting fired. Fired ആയിരുന്നു എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ആയെന്നെ, but may be multiple reason. കാരണം ഇതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മളൊരു his first first tenure was fantastic for Barcelona, at least from a domestic La Liga സംബന്ധിച്ച്. പക്ഷെ ഈ ഒരു സീസൺ വെച്ച് നോക്കാൻ നേരത്ത് this definitely areas of struggle. പക്ഷെ അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കോച്ചുകൾ മിക്കതും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിന്റെ ഡിസിഷൻസും ബോർഡിന്റെ സൈനിങ്സും മറ്റു കാര്യങ്ങളും ഒക്കെ. അത് എല്ലാം ഒരു ഒരു കോച്ചിന്റെ തലയിൽ മാത്രം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ലെവൻഡോസ്കിനെ സൈൻ ചെയ്തു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ലെവൻഡോസ്കിന്റെ ഒരു അറ്റാക്കിംഗ് പ്രവസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ജുവാവോ ഫെലിക്സിനെ സൈൻ ചെയ്തു, ആൻഡ് ജുവാവോ ഫെലിക്സ് ഇത് ചെൽസി ഫാൻസ് ആയതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, I mean typical reaction ആണ്. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് കളി കാണുമ്പോൾ ഇവൻ ചെക്കന്റെ ടാലന്റ് is incredible. ഞാൻ തന്നെ ഞെട്ടി, ഇത് ഇവൻ ഇങ്ങനെ ഇങ്ങനെ കളിക്കണമെന്ന് വിചാരിച്ചു. അൺബിലീവബിൾ എമൗണ്ട് ഓഫ് ടാലന്റ് ആണ്. Ball control, cross dribble, half turns, ability to find space. അവൻ ചെറിയ ചാൻസ് ഒക്കെ മിസ്സാകുമ്പോൾ അവൻ അൺലക്കിയാണ്, അവൻ അതാണ് ഇതാണ് എന്നൊക്കെ വിചാരിച്ചു പോകും. പക്ഷെ നമ്മൾ ക്ലോസ്ലി ഗെയിം ഫോളോ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അത് ആ ബ്രില്യൻസ് ഉണ്ടെങ്കിലും ആ ഫൈനൽ കീ ഡിസിഷൻ മേക്കിംഗ് ഫെലിക്സിന്റെ വളരെ വളരെ ഇഷ്യൂസ് ഉള്ളതാണ്. അതിനകത്ത് കീ ഡിസിഷൻ മേക്കിങ്സ് ഒക്കെ ഒരുപാട്, ആ വെയിറ്റ് ഓഫ് പാസ് അല്ലെങ്കിൽ ഒരു ത്രൂ ബോൾ കൊടുക്കാൻ, ചില സമയത്ത് സ്കോർ ചെയ്യാൻ. പക്ഷെ ചില ചില ഗോൾസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ I mean Felix is an enigma. നമ്മൾ തന്നെ വിചാരിക്കും ഇവനിതെന്താ ഇങ്ങനെ, എന്തുകൊണ്ട് ഇവൻ സക്സസ്ഫുൾ ആവുന്നില്ല ആവുന്നില്ല എന്നുള്ളത്. അതാണ് ഡിസിഷൻ മേക്കിംഗ് ആണ്. കൺസിസ്റ്റന്റ് ആയിട്ട് ഡിസിഷൻ മേക്കിംഗ് എടുക്കും. ഇതൊക്കെയാണ് നമ്മൾ ടോപ്പ് പ്ലേയേഴ്സിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവരെ റെസ്പെക്ട് ചെയ്യേണ്ട. അവരുടെ decision making every time is perfect of incredible. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പ്ലേയേഴ്സിന്റെ ഔട്ട്പുട്ടും ടീമിന്റെ അറ്റാക്കിംഗ് യൂണിറ്റും അങ്ങനെ കാര്യമായിട്ട് ഡെവലപ്പ് ആവുന്നില്ല. അതിനിടയ്ക്ക് ഡെമ്പല്ലയുടെ ഒരു കഥയുണ്ടായിരുന്നു. അപ്പോ മൊത്തത്തിൽ നോക്കാൻ നേരത്ത് even team itself has not gelled. Yes, Gundogan വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇല്ല. ബുസ്കറ്റ്സ് ആണെങ്കിൽ ടീമിൽ നിന്ന് പോവുകയും ചെയ്തു.
ഒരു സൈൻ ചെയ്തൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ അടുപ്പിച്ചിട്ടും കൂടിയില്ല. പിന്നെ ഫ്രാങ്കി ഡിയോങ്, പിന്നെ ഇഞ്ചുറീസ്, മറ്റേത് മറിച്ചത് എല്ലാം കോച്ചുകളെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ ബാർസലോണയ്ക്കെതിരെയുള്ള ഒരു ടാക്ടിക്സ് അല്ലെങ്കിൽ ഏതൊരു ടോപ്പ് ക്ലബിനെതിരെയുള്ള ഒരു ടാക്ടിക്സ്, സിറ്റ് ഡൗൺ ഡീപ്പ്, എന്താ പറയുക, മിഡ് ടു ലോ ബ്ലോക്ക് ഇടുക, കൗണ്ടറിൽ പ്രസ് ചെയ്യുക, കൗണ്ടറിലായിട്ട് അറ്റാക്ക് ചെയ്യുക, പ്രഷർ ഇടുക എന്നുള്ള സാധനം കാര്യങ്ങളൊക്കെ തന്നെ. ഇതിനൊക്കെ മറികടക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ആൻഡ് ഷാവി പ്രോബബ്ലി മനസ്സിലായിട്ടുണ്ടാവണം ഒരു പക്ഷേ ഇതിങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരന് തന്നെ അത് നയിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും എന്നുള്ളത്. So finally he decided to step down. ഇത് രണ്ടാമത്തെ കോച്ചാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്പ് ഡൗൺ എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നത്, അല്ലാണ്ട് സാക്ക് ആക്കപ്പെട്ടു അല്ലെങ്കിൽ ഇമീഡിയറ്റ്ലി ഫയർഡ് ആക്കപ്പെട്ടു എന്നുള്ളതല്ല. Interesting decision. ഇനി ബാഴ്സലോണ ആരെയാണ് ഹണ്ട് ചെയ്യാൻ പോണേ എന്നുള്ളതായിരിക്കും. രണ്ട് ക്ലബ്ബുകൾ കോച്ചുകളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം അങ്ങനെ എലീറ്റ് ലെവൽ കോച്ചുകൾ മാർക്കറ്റിൽ ഇപ്പൊ ഇല്ല. ഉള്ള കോച്ചുകളൊക്കെ തന്നെ വളരെ ചുരുക്കമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ who will become the next coach, it will be an interesting battle. അത് അതൊരു വളരെ നല്ലൊരു ന്യൂസ് ആയി. And for those who are waiting Jurgen Klopp's video, അത് ഓൾറെഡി ഷെഡ്യൂൾഡ് ആണ്. ഡെഫിനറ്റ്ലി സി. ഇതൊരു പെട്ടെന്ന് വന്ന ന്യൂസ് ആയതുകൊണ്ട് I just posted it before എന്നുള്ളതേ ഉള്ളൂ. So sorry for that. Anyway, thank you so much for watching. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റ് സെക്ഷനിൽ പറയാം. Signing off S K from Football is Life.